നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നിപ്പോൾ ഇതാ ഈ കിടക്കണ തുണിയൊക്കെ കഴുകാൻ പോവുക. ഇതോടെ ഉണ്ട്, കുറച്ച് ജോലിയോടെ ഉണ്ട് ഇനി. ഇപ്പോൾ മഴയില്ലാതെ 4-5 ദിവസമായില്ലേ, അപ്പോൾ കുറേ തുണികളിവിടെ കിടന്നിരുന്നു. അതൊക്കെ കഴുകി ഉണക്കി, കുറേ ഓല മുകളിൽ കിടന്നിരുന്നു, അതൊക്കെ ഉണക്കി കത്തിച്ചു. ഇനിയിപ്പോൾ ഇന്നത്തെ പണി ഈ തുണികൾ കഴുകിയിടുക. എന്നിട്ട് അമ്പലത്തിൻ്റെ അവിടേക്ക് പോകണം. അവിടെ ചേറായിട്ട് കിടക്കുക, ആകെ വെള്ളം കയറിയിട്ട് വെള്ളമൊക്കെ ഇറങ്ങി. അപ്പോൾ അതൊക്കെ മുക്കിക്കളഞ്ഞ്, ഇനിയുള്ള വെള്ളമൊക്കെ മുക്കിക്കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വരൂ, ബാക്കിയുള്ളതോടെയും കാണാം.
നല്ല ഉണ്ടായിരുന്നത്.
അതിനിപ്പോൾ എന്താ?
പോയിട്ട് ദേ കേറി.
ആര് കയറി?
ഇനിയിപ്പോ ഞാൻ ഓരോ കൊടുക്കുക.
അല്ലെ, ആരാ കയറിയേ?
അമ്മ കൊണ്ടുപോയായിരുന്നത് ഓരോ.
അമ്മയൊന്നും അത് കൊണ്ടുപോയിട്ടില്ല. അമ്മ എങ്ങനെ കൊണ്ടുപോണ്?
പൂവ് കൊണ്ടോരാ, അതെ ചോദിച്ചോക്ക്.
അപ്പം നിങ്ങളുടെ കവറല്ലേ ഇവിടെ ഇരിക്കണേ? ഇതായിരിക്കണ ഒരു കവറ്.
ഇത് ആദ്യം വെച്ചായിരുന്നത്, ഇപ്പൊ നാളെ പോയിട്ട് കൊണ്ടാ.
അപ്പം എന്തിനാ നിങ്ങളത് കൊടുത്തേ? ഈ കവറ് അമ്മ പൂവിനെ കൊണ്ടുപോയിട്ട് പൊളിച്ചതാ?
ആ, അമ്മ കൊണ്ടുപോയായിരുന്നു.
അമ്മ അന്ന് ഇത് കൊണ്ടുപോയിട്ടില്ല. പിന്നെ അമ്മ കൊണ്ടുപോകണു. ഇത് അമ്മയൊന്നും പൂവിന് കൊണ്ടുപോയിട്ടില്ല. ഇത് നിങ്ങൾ ഇല്ല,
കൊണ്ടുപോയതണേ. സത്യമായിട്ട് ഇത് കൊണ്ടുപോയതാ.
എന്താ ചെയ്യാന്ന് നോക്ക്. ഓരോ കാരണം ഉണ്ടാക്കിയിട്ട് രണ്ടാളും തല്ലുകൂടാനുള്ള പരിപാടികൾ ഒപ്പിക്കാന്നല്ലാണ്ട് ഒരു കാര്യം ഇതിലില്ല.
ഇനി നാളെ വെയിലിനോട് പോയിട്ട് കൊണ്ടു.
ആ, അത് വെച്ചു. ഇത് നിങ്ങൾ കീറി, എന്നിട്ട് അമ്മയുടെ പേര് പറയുക. ഇതൊന്നും അമ്മ പൂവിന് കൊണ്ടുപോണ കവറല്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് കീറിയിട്ട് നിങ്ങളെന്തിനാ അമ്മേനെ കുറ്റം പറയണേ?
ദൈവമേ, സത്യമായിട്ട് എന്റെ അമ്മ തന്നെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട്. കൊണ്ടുകൊണ്ട് പറഞ്ഞേ.
ഇതാണ് ഇവിടുത്തെ നാടകങ്ങൾ, കണ്ടോളെ നിങ്ങൾ. അങ്ങനെ ദേ ഒരഴക്ക അവിടെ നിന്ന് ഇവിടം വരെ ഒക്കെ കഴുകിയിട്ട് മക്കളെ, ഇനി അതൊക്കെ ഉണങ്ങട്ടെ. ഈ തലണുറ കണ്ടോ മക്കളെ, ഇതെൻ്റെ ഒരു ഓർമ്മയാണ്. ഇത് ഞാൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് 15 വർഷമായി. ഈ 15 വർഷമായി ഇത് ഞാൻ സൂക്ഷിക്കുന്നു. ഇപ്പോഴും ഞാൻ ഉപയോഗിക്കണമുണ്ട്. ഇതെൻ്റെ ഇവിടെ വരുന്നൊരു മകള് എനിക്ക് അവൾ തന്നെ തയ്ച്ച് എംബ്രോയിഡിങ്ങിൽ ഇങ്ങനെ ഓമിനൊക്കെ ഇങ്ങനെ നൂല് കൊണ്ടൊക്കെ ഇങ്ങനെ ചെയ്ത് എനിക്ക് തന്നതാണ്. ഇന്നും ഞാനത് സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അലക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഞാൻ അമ്പലത്തിലേക്ക് കിടക്കട്ടെ. ഇവിടെ ആകെ ചേറ, വെള്ളം കയറിയിട്ട് കംപ്ലീറ്റ് ചേറ കണ്ടില്ലേ.
ഇതാ ചേറാണ് ഇതൊക്കെ, ഇതൊക്കെ ചേറ കണ്ടോ, വെള്ളം കയറിയിട്ട് കിടക്കണതാണ് ഇതിങ്ങനെ. ഇനി ഇപ്പോൾ വെള്ളം ഇറങ്ങിയില്ലേ, ഇനി ഇതൊക്കെ ഒന്ന് തേച്ചൊരച്ച് കഴുകട്ടെ. അതിനോടൊപ്പം തന്നെ ഇതിവിടെ കണ്ടോ, എൻ്റെ ഈ ഒരു അലമാരി, ആ മരത്തിൻ്റെ ഈ അലമാരിയിൽ ഞാൻ അവല് മലര് പൂജ സാധനങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചിരിക്കണത്. അപ്പോൾ ഇവിടെ വെള്ളം വീഴുന്നുണ്ട്, അവിടെ നിന്ന് വീഴുന്ന വെള്ളം ഇതിലേക്കായിട്ട് ആകത്. അപ്പോൾ ഇതൊന്ന് മാറ്റണം. അതിനെ ഞാനിനിപ്പോൾ എന്ത് ചെയ്യും, ഇവിടെ എവിടെയെങ്കിലും പലകയോ എന്തെങ്കിലും സെറ്റ് ചെയ്തിട്ട് ഇവിടെ അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ഒതുക്കണം എന്നാണ് ഞാൻ ഇപ്പോൾ കരുതണേ. പിന്നെ നമ്മുടെ ഈ അരങ്ങുകളൊക്കെ ഒന്ന് വലിച്ച് കളയണം, ഇതൊക്കെ പഴുതായില്ലേ, ഇതൊക്കെ വലിച്ചിടാം. അങ്ങനെ കുറച്ച് ജോലികളായിട്ട് ഇന്ന് എനിക്കുള്ളത്. അങ്ങനെ മക്കളെ അമ്പലം ഞാൻ തേച്ചൊരച്ചുകൊണ്ടിരിക്കുമ്പോഴേ ചേച്ചി വന്നു. അപ്പോൾ ആദ്യം ആ ചേറൊക്കെ ഉരച്ച് കളഞ്ഞു. ഇനി സോപ്പ് പൊടി ഇട്ടിട്ട് ഒന്ന് കഴുകുക. ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ചേച്ചി വന്നത്. ചേച്ചിയും കൂടി സഹായിക്കുക. നിറയെ ചേറ് സോപ്പ് പൊടി ഇട്ടിട്ടൊക്കെ ഒന്ന് കഴുകുക. നമുക്ക് ഈ അരങ്ങുകളൊക്കെ വലിച്ച് കളയണം, അരങ്ങുകളൊക്കെ വലിച്ച് കളയണം. ഓരോന്ന് ഒതുക്കട്ടെ. കാര്യമൊന്നുമില്ല കേട്ടോ, മഴ ഇപ്പം അടുത്ത് പെയ്താൽ അത്രയ്ക്ക് അത്ര വെള്ളം കയറും. എന്നാലും ഈ ചളിയൊക്കെ ഒന്ന് പോവുമല്ലോ, പിന്നെ വരണ നല്ല വെള്ളമാവില്ലേ കുറച്ച് ദിവസത്തേക്ക്. നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇരിക്കണ സമയത്ത് ഇതാ ഒരു മകൻ വന്നു. അകലെ നിന്നിട്ടൊരു മകൻ വന്നു. അപ്പോൾ മകൻ എനിക്ക് കൊണ്ടുവന്നതാട്ടെ മാമ്പഴം, പിന്നെ ഇതാ മുന്തിരിങ്ങ, കുറച്ച് രൂപ. അപ്പോൾ ഇതെല്ലാം കൂടി ആ മകൻ എനിക്ക് കൊടുന്നു തന്നു. അപ്പോൾ അവരോട് നമ്മൾ ചോദിച്ചിട്ടല്ല, അവർ മനസ്സറിഞ്ഞ് നമുക്ക് തരുമ്പോൾ നമ്മൾ സ്വീകരിക്കണം. നമ്മൾ ഭക്തരാണ്. ഭക്തന്മാർക്ക് ആരെന്ത് കൊടുന്നു തന്നാലും രണ്ട് കൈയും കെട്ടി സന്തോഷത്തോടെ സ്വീകരിക്കണം. അഹങ്കാരം അവിടെ നന്നല്ല. കാരണം ഭഗവതിയായിരിക്കാം, നീ ഒരു നേരത്തെ അന്നം എൻ്റെ മകന് കൊണ്ടു കൊടുക്ക് എന്ന് പറഞ്ഞിട്ടാണ് വന്നതെങ്കിൽ നമുക്ക് പറയാൻ പറ്റില്ല. ചോറ്റാനിക്കരമ്മയുടെ ഭക്തനാണ് വന്നത്. അപ്പം അമ്മയായിരിക്കും എനിക്കുള്ള ഈ അന്നവുമായി കൊടുത്തയച്ചത്. അപ്പോൾ ഞാൻ രണ്ട് കൈയും കെട്ടി സ്വീകരിച്ചു. ആ കുട്ടി എൻ്റെ കാക്കി വീണു, അനുഗ്രഹിച്ചു. എല്ലാം നല്ലതായിട്ട് വരട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് അമർത്തിയിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോകൾ കാണുക. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളുടെ മുന്നിലെത്തുന്നതാണ്. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.